മൈനാഗപ്പള്ളി ശ്രീ ചിത്തിരവിലാസം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ശതാബ്ദി സ്മാരക ഡിജിറ്റൽ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. റീഡിംഗ് സ്ക്വയർ, വീഡിയോ കോൺഫറൻസ് എന്നിവയുടെ ഉദ്ഘാടനവും നടത്തി.
മൈനാഗപ്പള്ളി ശ്രീ ചിത്തിരവിലാസം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ശതാബ്ദി സ്മാരക ഡിജിറ്റൽ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എൽ പി സ്കൂളുകൾ, യു പി സ്കൂളുകളെല്ലാം ഗ്രാമപഞ്ചായത്തിന്റെ അധികാര പരിധിക്കകത്ത് വരുന്നതാണ്. നമ്മുടെ ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ജില്ലാ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പം ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെ, എന്നെ കൂടാതെ ഇവിടെ രണ്ടു പേർ ജില്ലാ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്, വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും. ഞങ്ങൾക്ക് നൂറ്റി അറുപത്തി ഒൻപത് സർക്കാർ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറിയാണ് ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ളത്. അവിടുത്തെ വികസന പ്രവർത്തനങ്ങളും അവിടുത്തെ അക്കാഡമിക്കൽ കാര്യങ്ങളിലുമെല്ലാം ജില്ലാ പഞ്ചായത്താണ് ചുമതല വഹിക്കുന്നത്. അതുപോലെ ഈ എൽ പി സ്കൂളിന്റെ ചുമതല ഗ്രാമപഞ്ചായത്താണ് നിർവഹിക്കുന്നത്. അവിടുത്തെ ഗ്രാമപഞ്ചായത്തിന് അംഗത്തിനും അതുപോലെ ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾക്കും നമ്മുടെ സർക്കാർ സ്കൂൾ എന്ന തരത്തിൽ അതിനെ മികച്ചതാക്കി മാറ്റാൻ പരിശ്രമിക്കേണ്ടുന്ന ഉത്തരവാദിത്വമുണ്ട്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ആർ ബിജുകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S കലേരിഭാഗവും മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ റീഡിംഗ് സ്ക്വയർ ഉദ്ഘാടനവും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വൈ ഷാജഹാൻ, ആർ സജിമോൻ, മനാഫ് മൈനാഗപ്പള്ളി, ഷീബ സിജു, ലാലി ബാബു, ബി സേതുലക്ഷ്മി, ബിന്ദു മോഹൻ, രജനി സുനിൽ, മൈമുന നജീബ്, ജലജ രാജേന്ദ്രൻ, ഷാജി ചിറക്കുമേൽ, ഷിജിന നൌഫൽ, റാഹിയ നവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.